ബോട്ടിൽ
പോട്ടെ, ഇന്ന് ബിരിയാണിയോ?
ആ ഒന്ന് ബിരിയാണി ബോട്ടിൽ.
പോട്ടല്ല, പോട്ടല്ല.
നല്ല ചൂട് കാരണം വീടിനകത്ത് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ നേരെ മായം കടവിൽ പോയി കുളിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. കൂടെ രതീഷിനെയും അവൻ്റെ രണ്ട് പൊടികളെയും കൂട്ടിയിട്ടുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് ഒരു കണ്ടന്റിനുള്ള വകുപ്പുണ്ടെന്ന് മനസ്സിലായത്. ഒരു അവയർനെസ്സും കൂടി ക്രിയേറ്റ് ചെയ്യാന്നുള്ള രീതിക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ടിപ്പിക്കൽ മലയോര ഗ്രാമത്തിൻ്റെ എല്ലാത്തരം ഭംഗിയും ഉൾക്കൊണ്ടുകൊണ്ടിട്ടുള്ള ഏരിയയാണ് അമ്പൂരി. അവിടെ തന്നെ മായം നമ്മുടെ നെയ്യാർ ഡാമിൻ്റെ റിസർവോയറാണിത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്രത്തോളം ബ്യൂട്ടി ആസ്വദിക്കാൻ കഴിയും. എന്നാൽ ഈ ബ്യൂട്ടിയെ നശിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ എത്തിച്ചേരുന്നവർ വലിച്ചെറിയപ്പെടുന്ന പ്ലാസ്റ്റിക്കും മറ്റുമൊക്കെ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു വേസ്റ്റ് നിക്ഷേപിക്കാനായിട്ട് ഒരു സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ നിക്ഷേപിക്കാണ്ട് പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്നത്തെ നമ്മളെ പൊടിയന്മാരെങ്കിലും അതിൽ വേസ്റ്റ് കളയാനായിട്ട് ഒരു പരിശീലനം കൊടുക്കുക, നിക്ഷേപിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് കൂടെ കൊടുക്കുക.
സോ ഇന്നത്തെ പരിപാടി ഈ മാക്രികളെയും കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ ക്ലീനിങ് ആണ്. ദേവു, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ഞാൻ തരും. ഓക്കെ, ഫസ്റ്റ് പ്രൈസ് ആ ബോക്സിനകത്തുണ്ട്. ആ ബോക്സിനകത്താണ് ബോട്ടിലിടാനുള്ളത്. ആമിയോ, ആ അതെടുത്തോ. വാ കം. എവിടെയാണ് വേസ്റ്റ് ഇടേണ്ടത്? ആ അതെങ്ങനെ ഇടും? അതിലേ അല്ല, അതിലേ അല്ല, അപ്പുറത്തൊരു വലിയ ഇതുണ്ട്, അപ്പുറത്ത് വലുതൊരെണ്ണമുണ്ട്. ഇതാണ്ട് അതാണ്ട് വലിയൊരു ഇത് കണ്ടോ, തുറന്നിട്ടിരിക്കണുണ്ടോ? അതിൻ്റെ അകത്തിട്ടോ, അതിൻ്റെ അകത്തിട്ടോ. എടാ താണ്ടറാ. സോ സെറ്റല്ലേ? തന്നെ ഒരു ഷൂട്ടിങ് കിടപ്പുണ്ട്, കുഴപ്പമില്ല. വാ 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 മാക്രി വാ, അടുത്ത ബോക്സ് എടുത്തിട്ട് വരാം. അങ്ങനെ 10 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന് എൻ്റെ വക ബിരിയാണി.
ഇന്ന് ബിരിയാണിയോ?
ആ ഒന്ന് ബിരിയാണി 10 ബോട്ടിൽ അതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ വക ബിരിയാണി. ഡീലാണോ? ഡീലാണോ?
ആ ഡി
ഡീലാണോ? ആമി ആമി 10 ബോട്ടിൽ. അതല്ല, അത് അവിടെ നിന്ന് എടുക്കണ്ട, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന്. ഒന്നായി ഇന്ന് ബോട്ട്. ആ 1 2 3 4 5 5 മതി.
അഞ്ചാ.
5 ആ 5 മതി. 5 എണ്ണം കൊണ്ടുപോകാൻ പറ്റുമോ നിനക്ക്? 5 ബോട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ അഞ്ച് പോട്ടെ.
ആ 4 ബോട്ടിലൂടാ, 4 ബോട്ടിൽ, 4 ബോട്ടിൽ. ഓക്കെ വാ, നാളെ ഇട്. എവിടെ പോണേ? ബോട്ടല്ല, ബോട്ടല്ല, ബോട്ടിൽ ബോട്ടിൽ.
പോട്ടല്ല, പോട്ടല്ല.
വെയിലത്തേക്ക് വാ.
അഞ്ചോ.
അഞ്ച് ബോട്ടിൽ. വാ. അവിടെ നിന്നല്ല ഡേയ്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ഒന്ന്, രണ്ട്.
Good boy, come on. Super. മതി മതി, വിടില്ല. നേരത്തെ ബോട്ടിലായപ്പോ നേരത്തെ നേരത്തെ ഒന്ന്, മൊത്തം മൂന്നായല്ലേ? വാ, എത്ര വേണം ഇനി? ഇനി എത്ര വേണം? ഒന്നല്ല, രണ്ട് രണ്ട് ബോട്ടിൽ. ആമി, വാ വാ വാ. പറ്റില്ലേ? ഞാൻ എടുത്തരാം, വാ വാ, ഞാൻ എടുത്തരാം. ആ, നാല്. ഏയ്, അവർ രണ്ടുപേരും കൂടെ എത്ര? എത്ര? പിക്കാച്ചു. അപ്പൊ എത്രാമത്തെ? ഇത് എത്രാമത്തെ? പുറത്തോണ്ടിട്ടോ. ആമിക്ക് എവിടെ? ആമിക്ക് എവിടെ? ആമിക്ക് തോടുന്നു. ഇതാണ് ഇതാണ്. പെട്ടെന്ന് കൊണ്ടിട്ടോ, പെട്ടെന്ന് കൊണ്ടിട്ടോ. കേട്ടോ. ആമി തേട്. മാറ് മാറ്, ദേ മാറ്, ദേ മാറ്. അത്രേ ഉള്ളൂ. കമോൺ. അത് ഓടി വാ. അത് പറ്റൂല. തോടുന്നു. ആ, അത് അതുകൊണ്ടിട്ടോ. പെട്ടെന്ന് കൊണ്ടിട്ടേ. ആ, അതൊക്കെ awareness, awareness. Come, last one, last come. വാ. ആ, ഫുൾ പ്ലാസ്റ്റിക്. ആ, അഞ്ചാമത്തായേ. ആമീരെ ബോട്ടിൽ എവിടെ? ആമീരെ ബോട്ടിൽ എവിടെ? ഇത് കൊടുക്കുന്നു, ഇത് കൊടുക്കുന്നു. അത് ആമിക്ക് വിട്. അത് നിനക്ക് വേണോ? ഓക്കെ, ആമിക്ക് ഇതായിരിക്കും, ആമിക്ക് ഇതായിരിക്കുന്നു. വേണ്ടേ? ഈ ബോട്ടിൽ വേണ്ടേ? അടുത്ത ബോട്ടിൽ ഇതായിരിക്കുന്നു. വേണ്ടേ? ആ ബോട്ടിലെടുത്തോ. ഗുഡ്. ഏത് ഇതില്ലേ? നടന്നിട്ടില്ല. അത് ശരിയല്ലേ? ഡേയ് ദേവു, നിന്റെ രണ്ട് ബോട്ടിലെവിടെ? രണ്ട് ബോട്ടിലെവിടെ? രണ്ട് ബോട്ടിലെവിടെ?
അവിടെ കണ്ടോ?
ഇട്ടാ? ശ്ശേ. പോണോ ലാസ്റ്റ് ബോട്ടിലും കൊണ്ട്. ആമിതാ ലാസ്റ്റ്. ഹാപ്പി സൂപ്പർ. ബാ, നീ കൈ കഴുகு, കൈ കഴുகு, കൈ കഴുகு, പെട്ടെന്ന് പോയി കൈ കഴുகு, കൈ കഴിക്കോ.
ദേവു.
ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബിരിയാണി കൊടുത്തില്ല, പകരം രണ്ട് ജ്യൂസ് കൊടുത്ത് പറ്റിച്ചു പാവം പിള്ളേർ.
കുളിച്ചിട്ട്.
എവിടെ കളയത്?
അവിടേക്ക്.
ആമി കുടിച്ചു തീർന്നാ? ആമി കുടിച്ചു തീർന്നാ? പെട്ടെന്ന് കുടി. എവിടെ കളയണം? പെട്ടെന്ന് നോക്കിയോ.
Okay.
നിന്റെ കഴിഞ്ഞാ? എവിടെ നോക്കട്ടെ, എവിടെ കളയണം? ഇവിടെ കളഞ്ഞിട്ടോ. പെട്ടെന്നോ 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 പോവാം. Thank you.
നമ്മുടെ സ്കൂളുകളിൽ അത്യാവശ്യമായി പഠിപ്പിക്കേണ്ട സിലബസിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമായിട്ട് തോന്നിയതാണിത്.
ആ വാ, മതി മതി.